കൂട്ടുകാരെ, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാലക്കും ചെമ്മീനും കൂടിയുള്ള തോരനാണ്. അപ്പം പാലക്ക് ഏറെ പോഷകഗുണങ്ങളിൽ നിന്നാണെന്ന് അറിയാലോ. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു തോരനാവട്ടെ ഇന്ന്. അപ്പം പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം, എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ചെറിയുള്ളി കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം പച്ചമണം മാറിയതിന് ശേഷം നമ്മളിത് ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളത് അവിടെ വേകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചതച്ചെടുക്കാനായിട്ട് വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി, തേങ്ങ, മഞ്ഞപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെമ്മീൻ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് പാലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ചെമ്മീനും പാലക്കും കൂടെ നന്നായിട്ട് മിക്സായി വരട്ടെ. അപ്പം നമ്മളിത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ചതച്ചെടുത്ത് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അതൊന്ന് വെന്ത് വരാൻ വേണ്ടി അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അത് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പാലക്കും ചെമ്മീനും തേങ്ങയെല്ലാം കൂടെ സെറ്റായിട്ട് വരും. ഇപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീനും പാലക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ളൊരു കിടു തോരനാണ് പാലക്കും ചെമ്മീനും കൂടിയുള്ള തോരൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം.